Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. കേരളം ഒരു ആത്മഹത്യാ മുനമ്പായി മാറുകയാണോ? 2014 മുതൽ 2024 വരെയുള്ള കേരളത്തിലെ ആത്മഹത്യകളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ കൂടുതൽ പേർക്കും ഇങ്ങനെ ഒരു സംശയം തോന്നിപ്പോകുന്നു. ഈ കാലഘട്ടത്തിൽ വെറും രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമാണ്, അതായത് 2015-ലും 2020-ലും കേരളത്തിലെ ആത്മഹത്യകളിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവ് രേഖപ്പെടുത്തപ്പെട്ടത്. 2014-ൽ 8446 പേരായിരുന്നു കേരളത്തിൽ ആത്മഹത്യ ചെയ്തതെങ്കിൽ 2024-ൽ അത് 10,865 പേരായി ഉയർന്നു. ആത്മഹത്യ ചെയ്യുന്നവരിൽ 53% ആളുകളും 30 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവരാണ്. ആത്മഹത്യ ചെയ്യുന്നവരിൽ 82% പേരും പുരുഷന്മാരാണ്. 54% ആത്മഹത്യകൾക്കും കാരണം കുടുംബ പ്രശ്നങ്ങളാണ്. 18.7% ആത്മഹത്യകളുടെ കാരണം ശാരീരിക മാനസിക പ്രശ്നങ്ങളാണ്. 10.2% ആത്മഹത്യകൾ ലഹരി ഉപയോഗം മുഖേന ഉണ്ടാകുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ശുപാർശ ചെയ്യുക.